എങ്ങണ്ടിയൂർ പഞ്ചായത്ത് വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. സാമൂഹിക ക്ഷേമ വകുപ്പ് മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കിയത്. NK Akbar MLA വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന നിയമസഭയിൽ അവതരിപ്പിച്ചു. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി ബിന്ദു ടീച്ചറാണ് ബില്ല് അവതരിപ്പിച്ചത്. ആ ബില്ല് സംസാരിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ എങ്കിലും സംസാരിക്കാൻ കഴിയാതെ പോയ നിർഭാഗ്യവാനാണ് ഞാൻ. കാരണം സംസാരിക്കാൻ ആവശ്യമായ കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് നിയമസഭയിൽ കോലാഹലം.
പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ് അധ്യക്ഷത വഹിച്ചു. എങ്ങണ്ടിയൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബിൽ നടന്ന പരിപാടിയിൽ vice president VK Sudarsanan, standing committee ചെയർമാൻമാരായ സുശീല സോമൻ, ഗീതു കണ്ണൻ, സതീഷ് പനക്കൽ, ഉഷാ സുകുമാരൻ, പ്രീത സജീവ്, ICDS supervisor Radhika തുടങ്ങിയവർ സംസാരിച്ചു.